Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. തിമോത്തിയോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. കർത്താവിൻ്റെ നാമം വിളിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുരിശിൻ്റെ യോഹന്നാൻ പറയുന്നത് ഇപ്രകാരമാണ്: കർത്താവെ, സ്വർഗത്തിൽ വരാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ പാപം ചെയ്യാതെ ജീവിച്ചതെങ്കിൽ എൻ്റെ മുൻപിൽ സ്വർഗം അടയ്ക്കപ്പെടട്ടെ. നരകത്ത് പോകാനുള്ള പേടി കൊണ്ടാണ് ഞാൻ പാപം ചെയ്യാതെ ജീവിച്ചതെങ്കിൽ എൻ്റെ മുൻപിൽ സ്വർഗം അടയ്ക്കപ്പെടട്ടെ. എന്നാൽ കർത്താവെ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാൻ ഈ ഭൂമിയിൽ പാപം ചെയ്യാതെ ജീവിച്ചതെങ്കിൽ എൻ്റെ മുൻപിൽ അങ്ങ് സ്വർഗം തുറന്നു തരണമേ. രണ്ട് കൈകളും നീട്ടി എന്നെ സ്വർഗത്തിലേക്ക് അങ്ങ് കൂട്ടിക്കൊണ്ടുപോകണമേ. പ്രിയപ്പെട്ടവരെ, ദൈവമക്കൾ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടവരാണ്. നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആബേലും കായേനും. ആബേൽ സമർപ്പണം നടത്തിയപ്പോൾ ആബേലിൻ്റെ സമർപ്പണത്തിൽ കായേൻ ദുഃഖിതനായി. ഇത് കണ്ട് കർത്താവ് കായേനോട് പറഞ്ഞു, ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ഏഴാം തിരുവചനം, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് കായേനോട് പറഞ്ഞു, പാപം നിന്റെ അടുത്ത് തന്നെയുണ്ട്, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. എന്നാൽ കായേൻ ഇത് കേട്ടില്ല, മുമ്പോട്ട് പോയി. എന്ത് സംഭവിച്ചു? അവൻ പാപത്തിൽ വീണുപോയി. സ്വന്തം സഹോദരനെ അവൻ കൊല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, പാപം നമ്മളിൽ താല്പര്യം വെച്ചിരിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പത്താം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം വീണ്ടും പറയുന്നു, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിയെ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അലറുന്ന സിംഹത്തെ പോലെ പിശാച് നമുക്ക് ചുറ്റുമുണ്ട്. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞ് പാപത്തെ നമ്മൾ കീഴടക്കണം. ദൈവമക്കൾ പാപത്താൽ കീഴടങ്ങേണ്ടവരല്ല, പാപത്തെ കീഴടക്കേണ്ടവരാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകുവാൻ അവിടെ നിന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടെ നിന്ന് നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, വിശുദ്ധ അഗസ്തീനോസ് ഒത്തിരിയേറെ സ്ത്രീകളുമായി വ്യഭിചാരമെന്ന പാപം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ അഗസ്തീനോസ്. എന്നാൽ കർത്താവിനെ അറിഞ്ഞ് മാനസാന്തരപ്പെട്ടതിന് ശേഷം ഒരിക്കൽ അഗസ്തീനോസ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയം മുൻപ് പാപം ചെയ്ത ഗ്യാതറിൻ എന്ന പെൺകുട്ടി അഗസ്തീനോസിനെ വീടിന് മുകളിൽ നിന്ന് വിളിച്ചു. എന്നാൽ അത് കേൾക്കാതെ അഗസ്തീനോസ് മുന്നോട്ട് നടന്നു പോയപ്പോൾ അവൾ വീടിന് മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് അഗസ്തീനോസിൻ്റെ മുൻപിൽ വന്നിട്ട് പറഞ്ഞു, ഏയ് അഗസ്റ്റിൻ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഗാദറിൻ. നമ്മൾ എത്രയോ പ്രാവശ്യം ഒരുമിച്ച് പാപം ചെയ്തിട്ടുള്ളവരാ. അതുകൊണ്ട് അഗസ്റ്റിൻ, നമുക്കൊരുമിച്ച് പാപം ചെയ്യാം, നീ വരൂ. പ്രിയപ്പെട്ടവരെ, അഗസ്തീനോസിനെ ഗാദറിൻ വിളിക്കുകയാണ്. വേഗം തന്നെ അഗസ്തീനോസ് കൊടുത്ത മറുപടി ഇപ്രകാരമാണ്: ഏയ് ഗാദറിൻ, നിനക്കറിയാവുന്ന പഴയ അഗസ്റ്റിൻ മരിച്ചു. ഇപ്പോൾ നിന്റെ മുൻപിലായിരിക്കുന്നത് കർത്താവിനാൽ സൃഷ്ടിക്കപ്പെട്ട, കർത്താവിനാൽ പണിയപ്പെട്ട ഒരു പുതിയ അഗസ്റ്റീനാണ്. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ പാപം ചെയ്യില്ല, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മകനാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളോട് പറയുകയാണ്, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ. കർത്താവിൻ്റെ നാമം വിളിക്കുന്ന സകല മക്കളും പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും ആരുണ്ട്? അവൻ്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, അവൻ്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും. അതുകൊണ്ട് പാപത്തെ പൂർണ്ണമായും നമുക്ക് വെറുത്തുപേക്ഷിക്കാം. വിശുദ്ധിയിൽ ജീവിക്കുന്ന മക്കളായി നമുക്ക് മാറാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശുക്രിസ്തുവിന്. ആമേൻ.